Hello friends, welcome back to GAYAMI Leisure Time. Onam സീരീസിലെ ഇന്ന് നമ്മളൊരു പഴയകാല ഓണത്തിന് സാധാരണ വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. കവടി എന്നാണ് ഇതിൻ്റെ പേര്. പേര് പോലെ തന്നെ കവടി പോലെ ഇരിക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പരിചയപ്പെട്ടാലോ. ആദ്യമേ തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഞാനിവിടെ 1.5 കപ്പ്, അതായത് 250 ml measuring കപ്പിൽ അരിപ്പൊടിയാണ് എടുക്കുന്നത്. അതിന് ഒരു മുട്ട മതിയാവും. നമ്മളതിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ 2 മുട്ട എടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഒരു 1.5 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ, 250 ml measuring കപ്പിൽ. പത്തിരിപ്പൊടി, നമ്മുടെ പാലപ്പപ്പൊടി എന്തുമാവാം. ഈ മുട്ട അടിച്ചതിലേക്ക് അത് ഒഴിച്ചതിന് ശേഷം ഒരു കുറച്ച് ഉപ്പൂടിട്ടിട്ട് നമുക്കതിലേക്ക് ചെറിയ ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തിളപ്പിച്ച ചൂടുവെള്ളമാണ് അത്. അതിലേക്ക് ഒഴിച്ച് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടോ ഫോർക്ക് ഉപയോഗിച്ചോ നമുക്കിതേപോലെ ഇളക്കിയെടുക്കാം. നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇതേപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ഒരു 3/4 കപ്പ് ചൂടുവെള്ളം ആവശ്യമായിട്ട് വന്നു. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതേപോലെ മാവാവണം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കളിയോടൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക. പിന്നെ നമുക്ക് വാഴത്തണ്ടാണ് വേണ്ടത് കേട്ടോ. വാഴത്തണ്ട് ഇതേപോലെ എടുത്ത് ഈ ഭാഗം നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കണം. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാ മാവും ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കവടി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതേപോലെ വാഴത്തണ്ടിൽ വെച്ചിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്യുക കണ്ടോ. ഇതേപോലെ പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ രണ്ട് ഭാഗമുണ്ടല്ലോ, രണ്ട് വശങ്ങൾ നമുക്കിതേപോലെ പതിയെ ഇങ്ങനെ വശങ്ങൾ ചേർത്ത് വെക്കുക കണ്ടോ. ഇപ്പോൾ അതൊരു കവടിയുടെ ഷേപ്പല്ലേ, നമ്മൾ ഈ കവടിയൊക്കെ ഇല്ലേ അതിൻ്റെ ഒരു ഷേപ്പില്ലേ, അതുകൊണ്ടായിരിക്കും ഈ ഒരു പലഹാരത്തിന് കവടി എന്ന് പേര് വന്നത് കേട്ടോ. കണ്ടാൽ അതേപോലെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വശം ഞാൻ കാണിച്ചു തരാം. ആ വാഴത്തണ്ടിൻ്റെ ആ ഡിസൈൻ ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയാണ് കാണാൻ കണ്ടോ. കവടിയുടെ കറക്റ്റ് ആ ഷേപ്പാണ്, അതുകൊണ്ടാവാം ഇതിനിങ്ങനെ പേര് വീണത് കേട്ടോ. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതേപോലെ വാഴത്തണ്ട് എടുത്തിട്ട് ഈ ബോൾസ് അതിലേക്ക് വെച്ച് ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ രണ്ട് വശങ്ങളും ചേർത്ത് ഇങ്ങനെ പിടിക്കുക കണ്ടോ. ഇത്രയേ ഉള്ളൂ കാര്യം കണ്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ഈ ബോൾസ് എല്ലാം ഇങ്ങനെ ആക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാ ബോൾസും നമ്മളിതേപോലെ കവടിയുടെ ഷേപ്പിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടിയിൽ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടായി വരുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇത് നന്നായിട്ട് പതഞ്ഞ് വരും കേട്ടോ. പതഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കുറച്ച് വലിയ വൈഡായിട്ടുള്ള പാത്രമാണെങ്കിൽ നല്ലതായിരിക്കും. കാര്യം ചിലപ്പോൾ എണ്ണ തൂവി പോകാൻ സാധ്യതയുണ്ട്. പാചകമൊക്കെ പഠിച്ചു വരുന്ന കുട്ടികളാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണേ. എന്നിട്ട് നമുക്കിതേപോലെ ആദ്യത്തെ ഒരു 2-3 മിനിറ്റ് അത് തൊടുക വേണ്ട. അതിന് ശേഷം നമുക്കിങ്ങനെ തിരിച്ചിട്ടിട്ടിട്ട് നമുക്ക് അറിയാം, ഇങ്ങനെ ഇളക്കുന്ന സൗണ്ട് നല്ല കിലുകിലാ സൗണ്ട് ആ സമയമാകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്കൊരു പഞ്ചസാര ലായനി ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാനൊരു 3/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. 3/4 തൊട്ട് 1 കപ്പ് വരെ പഞ്ചസാര എടുക്കാം. അതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ടൊരു 4-5 ഏലക്കായും 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഏത് കപ്പിനാണോ നമ്മൾ പഞ്ചസാര എടുത്തത് ആ കപ്പിന് തന്നെ 1 കപ്പ് പഞ്ചസാര എടുത്ത് ഇത് കണ്ടോ, നല്ല നൂൽ പരുവാവുന്നത് വരെ നമുക്ക് പഞ്ചസാര ലായനിയാക്കി കൊടുക്കുക. നൂൽ പരുവായി കഴിയുമ്പോൾ അപ്പോൾ തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കവടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കുക, അല്ലെങ്കിൽ പഞ്ചസാര പെട്ടെന്ന് ക്രിസ്റ്റലായി പോകും, പിന്നെ നമുക്കിത് ഇളക്കിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ഇളക്കിയെടുക്കും. നല്ലൊരു മധുര പലഹാരമാണ്, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ. ഓണത്തിന് ഇത് കഴിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ യൂട്യൂബിൽ അങ്ങനെ അധികം ഇതിൻ്റെ വീഡിയോസ് കണ്ടിട്ടില്ല. അപ്പോൾ ഞാനിത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മച്ചി ഉണ്ടാക്കി തന്ന് കഴിച്ച ഒരു ഓർമ്മയിലാണ് ഇത് ഉണ്ടാക്കിയത് കേട്ടോ. അധികം നമ്മുടെ സൈഡിലും ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഓണം സീരീസിൽ നമ്മൾ വീണ്ടും നല്ല നല്ല ഡിഷസുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാരും ചാനൽ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇനിയും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.